അട്ടപ്പാടിയിൽ മാലിന്യ പ്രശ്നത്തിനെതിരെ നാട്ടുകാർ. വടകോട്ടത്തറയിൽ സ്വകാര്യ റിസോർട്ടിൽ നിന്നും വരുന്ന ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ പൊറുതിമുട്ടുകയാണെന്ന് പ്രദേശവാസികൾ.
ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ ചില വീട്ടുകാർ അവരുടെ കൃഷിസ്ഥലങ്ങളിലേക്ക് താമസം മാറ്റി. ജില്ലാ കളക്ടർക്ക് നേരിട്ടും അദാലത്തുകളിലും പരാതി കൊടുത്തിട്ടും ഇതുവരെ യാതൊരു നടപടിയുമായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വൃത്തികെട്ട ഇവിടെ ഇരുന്ന സ്ഥലത്തിണ്ടല്ല ഈ സ്ഥലം ഊർ പൂറ പൂറ വാസത്തെ ഞങ്ങൾ ഇരിക്കാൻ പറ്റില്ല അവിടെ. പിന്നെ ഒരു പത്ത് മണിക്ക് മേലാക്കും ഇത് തുടങ്ങുക ഈ വാസം വരക്കാതെ ഞങ്ങൾക്ക്.
രാത്രിയാ?
ആ, രാത്രി പത്ത് മണിക്ക് മേലെ നല്ല ആളൊക്കെ ഉറങ്ങുക പുകയൊക്കെ ഇത് വാസം വരക്കാതെ. വാസം വന്നാലേ പിന്നെ ഞങ്ങൾക്ക് വെളിയ ഇവിടെ പുറത്തിറങ്ങി വന്നാലേ പിന്നെ ആ വാസം ഞങ്ങൾക്ക് മൂക്ക് മുട്ടും.
ഇത് എന്ത് എന്താ ഇത് എവിടുന്നാണ് ഈ വരുന്നത്?
ഇത് ഇവിടെയല്ലേ, ഇവിടെ ഒരു റിസോർട്ട് ഉണ്ടല്ലോ, ഇവിടെ ജോയിന്റ്
റിസോർട്ടിൽ നിന്നാണ്.
റിസോർട്ടിൽ നിന്ന്. അപ്പോൾ അതാക്കും ഈ വാസം വരക്കാതെ. അതുകൊണ്ടാക്കും ഭയങ്കര ബുദ്ധിമുട്ട്. വേറെ തണുപ്പ് വന്നിട്ട് ഇങ്ങനെ പനി ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യാതെ.
ഇതാരെങ്കിലും പരാതികളൊക്കെ കൊടുത്തിരുന്നോ?
ആ, ആദ്യം കൊടുത്തിട്ടുണ്ട്, ആദ്യം കൊടുത്തിട്ടുണ്ട്. എത്ര നിറയെ ആൾ വന്നിട്ടുണ്ടായിരുന്നല്ലേ.
പരാതി നടപടി എന്തെങ്കിലും ആയോ?
ഒന്നും ആയിട്ടില്ലേ അവർക്ക്. ആ സീല് വെച്ചിട്ട് പിന്നെ തുറന്ന് വിട്ടായിരുന്നു.
അതൊക്കെ പണ്ടല്ലേ?
പണ്ടല്ല, ഇപ്പം ഇടയിൽ.
പരിശോധിച്ച് നടപടിയെടുക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ റിസോർട്ട് നിർമ്മാണ സമയത്തും വ്യാപകമായ പ്രതിഷേധമുണ്ടായിരുന്നു. കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് ഊരിലെ രണ്ടു വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ശ്വാസമുട്ടുമായി കോട്ടത്തറ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു.
ഉറങ്ങാനാവില്ല, ചോറ് തിന്നാനാവില്ല സ്വാമി. ഏത് നേരമും അതേ തന്നെ.
വീട്ടിനകത്തൊക്കെ ഫുൾ സ്മെല്ലാണ് ഈ റിസോർട്ടിൻ്റെ ആ സ്മെല്ല്. വീട്ടിനകത്തൊക്കെ ഫുൾ സ്മെല്ല്. കൊച്ച് പുറത്തൊക്കെ കളിക്കുന്നുണ്ട്. ഇവനെ ഇടയ്ക്ക് ശ്വാസം മുട്ടുണ്ടായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് ഇവർ പ്രശ്നമൊന്നും പരിഹരിക്കുന്നില്ല. ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾ മനുഷ്യന്മാരല്ലേ? ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ സ്ഥലം ഒന്നേ ഉള്ളൂ ഞങ്ങൾക്ക്, അത് ഈ ഊരിൻ്റെ. ഈ വീട് അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഏത് സ്ഥലവും ഇല്ല. അപ്പം ഞങ്ങൾ ഇത് ഇതും വിട്ട് ഞങ്ങളിനി എവിടേക്കാണ് പോവാ? അതൊന്നും ഇവർക്ക് മനസ്സിലാവണ്ടേ?
സ്വകാര്യ റിസോർട്ടിലെ മാലിന്യവും ദുർഗന്ധവുമാണ് കാരണമെന്നാണ് പരാതി. U T V news, Palakkad.